പ്രളയം വരാൻ ആഗ്രഹിച്ച് നടക്കുന്ന തിരുവഞ്ചൂരിനെ ഇന്ന് നിയമസഭയിൽ മന്ത്രി സജി ചെറിയാൻ ഒരു വെല്ലുവിളി നടത്തി.
ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചോട്ടെ, ഈ പൊടിയെന്നല്ലാതെ ഒരു നുള്ള് കരിമണൽ അവിടുന്ന് ഗവൺമെന്റ് എടുത്തു എന്ന് അങ്ങേക്ക് തെളിയിക്കാമോ? ഞാൻ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്.
എന്തിനാണെന്നല്ലേ ആ ചോദ്യം കേട്ടപ്പോഴാണ് എന്തൊരു തിരുമണ്ടനാണെന്ന് മനസ്സിലായത്. തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണ്ണ് നീക്കം അറിയാലോ, ഏതാനും വർഷങ്ങൾ പുറകിലേക്കെടുത്താൽ ആലപ്പുഴ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കത്തിന് മൂല കാരണമായിരുന്നു. അവിടെ തോട്ടപ്പള്ളി സ്പിൽവേ അതിൻ്റെ മണ്ണ് നീക്കം ചെയ്തപ്പോൾ സ്വാഭാവികമായി വെള്ളത്തിൻ്റെ ഒഴുക്ക് അത് തടസ്സപ്പെടാതെ പോയപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി ആലപ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഒഴിവായി നിൽക്കുന്നുണ്ട്. സഹിക്കോ? കാര്യം എങ്ങനെയെങ്കിലും ആൾക്കാരെത്തി വെള്ളത്തിൽ മുങ്ങിയാലല്ലേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ കൂടെ പൊങ്ങി വന്ന് അധികാരം പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന തിരുവഞ്ചൂരിൻ്റെ ഇന്നത്തെ നിയമസഭയിലെ ചോദ്യമാണ്.
നമ്മളുടെ വേമ്പനാട്ട് കായലിൽ അതിൻ്റെ ഡെപ്ത് കൂടാത്തത്, അവിടെയാണ് ഖനനം നടക്കേണ്ടത്. അതിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ തോട്ടപ്പള്ളി ഭാഗത്ത് നിന്ന് കരിമണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി ഒരു വളഞ്ഞ വഴിയായിട്ട് എടുക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ഞാൻ അങ്ങേ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അങ്ങ് അതിലും ചേരും എന്ന് ഞാൻ കരുതുകയാണ്. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
ചോദ്യത്തിലേക്ക് വരൂ.
ഈ സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ നയമെന്താണ്? കരിമണൽ ഖനനം സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന നയമെന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
യെസ്, സർക്കാരിന്റെ നയം എന്താ?
ആ നയം കൃത്യമായി പറയാൻ അങ്ങ് ഈ സഭയോട് ബഹുമാനം കാണിക്കും.
ചോദ്യമാണ് ബഹുരസം. അരി ഏത് പൊരി ഏതെന്നറിയാത്ത ഒരു എം എൽ എ, കരിമണലേത് പൊരിമണലേതെന്ന് അറിഞ്ഞൂടാത്ത തിരുവഞ്ചൂരിൻ്റെ ചോദ്യം തന്നെ മന്ത്രിക്ക് വലിയ തമാശയായിട്ടാണ് തോന്നിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സജി ചെറിയാൻ ട്രോളലും ഒരു ഉഗ്രൻ വെല്ലുവിളി ഇറക്കി അങ്ങ് ഇട്ടുകൊടുത്തു.
അങ്ങ് കരിമണൽ ഖനനവും തോട്ടപ്പള്ളി ഖനനവും രണ്ടും രണ്ടാണ്. അങ്ങ് വളരെ പരിണിതപ്രജ്ഞനായ ഒരു, ഞാൻ പറയട്ടെ, എൻ്റെ എൻ്റെ M L A M L അങ്ങ് അങ്ങ് വളരെ പരിണിതപ്രജ്ഞനായ ഒരു ഒരു ജനപ്രതിനിധിയാണ്.
Minister minister ഇങ്ങോട്ട് നോക്കിയാൽ മതി, പറഞ്ഞാൽ മതി.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലേക്ക് വരുന്ന വെള്ളം അവിടുത്തെ അടിഞ്ഞുകൂടിയ മണൽ മാറ്റിയതിന് ശേഷമാണ് വെള്ളപ്പൊക്കത്തിൽ നിന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലത്ത് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അത് കോടാട്ടുകര മാത്രമല്ല, അപ്പർ കുട്ടനാട്, കുട്ടനാട്, പത്തനംതിട്ട അടക്കമുള്ള മലയോര മേഖല ഉൾപ്പെടെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ കാരണം ഇത് പൊഴി ഒഴിച്ചിട്ട്. ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചോട്ടെ, ഈ പൊടിയെന്നല്ലാതെ ഒരു നുള്ള് കരിമണൽ അവിടുന്ന് ഗവൺമെന്റ് എടുത്തു എന്ന് അങ്ങേക്ക് തെളിയിക്കാമോ? ഞാൻ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിച്ചാൽ പിന്നെ നമ്മൾ അനക്കമില്ല, ചത്ത പാമ്പിനെ പോലെ അങ്ങ് കിടന്നു കളയും. കാര്യം നമ്മളുടെ വെല്ലുവിളി എപ്പോഴും നേർക്ക് നേരല്ലല്ലോ, മാപ്ര കോലുകൾ കിട്ടിയാലല്ലേ നമ്മുടെ വെല്ലുവിളി പുറത്തേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറുള്ളൂ. എന്തായാലും ആ ഒറ്റ മറുപടിയോടെ തിരുവഞ്ചൂരിനെ സജി ചെറിയാൻ അടിച്ചിരുത്തി. പിന്നെ ഉള്ളിലിരിപ്പ് എവിടെയെങ്കിലും മണ്ണെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വെള്ളപ്പൊക്കമുണ്ടാകാതിരിക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും പണ്ട് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന മണലെടുപ്പെന്ന് പറഞ്ഞാൽ മണൽ കോരി മറിച്ചടിക്കുക, അതിലൂടെ പൈസ ഉണ്ടാക്കുക. സ്വാഭാവികമായിട്ട് എവിടെയെങ്കിലും മണൽ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടും. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണ്ണ് മാറ്റരുത്, അത് പൈസയ്ക്കാണെന്ന് കരുതിയത്. പക്ഷേ ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. അവരുടെ ജീവിതം നാളെ ദുസ്സഹമാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം കുറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ആ മണൽ മാറ്റേണ്ടതുണ്ട്. അത് നടക്കാതിരിക്കാൻ എളുപ്പ വഴി എന്താണ്? ഈ അഴിമതി ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു ഹോബിയാണല്ലോ. അതിനെയാണ് മന്ത്രി ഈ രീതിയിൽ വെല്ലുവിളിച്ച് ചോദ്യം ഉന്നയിച്ചത്. കമാ ശിവ എന്ന് തിരിച്ചൊരക്ഷരം പറയാത്ത തിരുവഞ്ചൂരാണ് കോൺഗ്രസിന്റെ വലിയ ഹീറോ.